ചാരവൃത്തി കേസിൽ അറസ്റ്റിലായ വ്ളോഗർ ജ്യോതി മൽഹോത്രയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ തന്റെ പേര് വലിച്ചിഴയ്ക്കുന്നത് വിഷയത്തിൽ നിന്ന് സംസ്ഥാന സർക്കാരിന് രക്ഷപ്പെടാനെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ. താൻ ക്ഷണിച്ചിട്ടല്ല അവർ വന്നതെന്നാണ് അദ്ദേഹം വിശദീകരിച്ചത്.
അപ്പോൾ വന്ദേ ഭാരതിൻ്റെ ഉദ്ഘാടന യാത്ര എന്ന് പറയുന്നത് കേന്ദ്രമന്ത്രി എന്നുള്ള നിലയിൽ ആ യാത്രയിൽ ഞാൻ കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ യാത്ര ചെയ്തിരുന്നു. ആ യാത്രക്കിടയിൽ കേരളത്തിൻ്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ ധാരാളം പേർ എൻ്റെ ബൈറ്റെടുത്തിരുന്നു. മലയാള മാധ്യമങ്ങൾ ഉൾപ്പെടെ ബൈറ്റെടുത്തിരുന്നു. ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടി അവർ ഈ ചാരവനിതയുമായിട്ട് അവരുണ്ടാക്കിയത് ഉണ്ടാക്കിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് കണ്ടെത്തേണ്ടതാണ്. അവരുണ്ടാക്കിയ ധാരണയുടെ വിഷയങ്ങൾ പുറത്തു വരുമ്പോൾ അതിന് പകരം ഒരു പഴയ വാർത്തയെടുത്ത് രണ്ടാമതും വീണ്ടും പ്രചരിപ്പിച്ചതുകൊണ്ട് പണം കൊടുത്ത് ഈ ചാരവനിതയെ കേരളത്തിൽ കേരള ടൂറിസത്തിൻ്റെ കവറേജിന് വേണ്ടി വിളിച്ചു വരുത്തിയത്, ആ വിളിച്ചു വരുത്തിയതിൻ്റെ വിഷയത്തിൽ നിന്ന് അവർക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. ഞാൻ വിളിച്ചു വരുത്തിയിട്ടല്ലല്ലോ വന്നത്.